നമസ്കാരം. എൻ്റെ പേര് മനോജ് കെ പി. കണ്ണൂരാണ് വീട്. കണ്ണൂർ ടൗണിൽ നിന്നും ഏകദേശം അഞ്ച് കിലോമീറ്റർ അകലെയായി ഞാൻ താമസിച്ചു വരുന്നു. വളരെ അവിചാരിതമായിട്ടാണ് ഞാൻ learnwise സ്റ്റഡി സെൻറ്ററിൽ എത്തിച്ചേരുന്നതും എക്കണോമിക്സ് എം എക്ക് പഠിക്കാൻ വേണ്ടി തീരുമാനമെടുക്കുന്നതും. വളരെ ചെറുപ്പത്തിൽ തന്നെ ബിരുദാനന്തര ബിരുദത്തിന് എക്കണോമിക്സ് എടുത്ത് പഠിക്കണമെന്നുള്ള ഒരു ആഗ്രഹം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. എന്നാൽ പ്രീ പ്രീ ഡിഗ്രിക്ക് എക്കണോമിക്സും ഡിഗ്രിക്കും എക്കണോമിക്സ് പഠിച്ചതിന് ശേഷം ചില അവിചാരിതമായ തടസ്സങ്ങൾ എൻ്റെ പഠനത്തിനെ ബാധിക്കുകയും അത് എം എക്ക് പോകാൻ കഴിയാതെ ഒരു സാഹചര്യം വരികയുണ്ടായി. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഈയിടെ ഈയിടെയായി ഏകദേശം ജനുവരി ഇരുപത്തി ആറ് ഇരുപത്തി ഏഴാണ് എക്സാക്റ്റ് ഡേറ്റ് എനിക്ക് ഓർമ്മയില്ല. ഞാനിങ്ങനെ അത്യാവശ്യം മൊബൈലിൽ വാട്സാപ്പും അതുപോലത്തെ ഇൻസ്റ്റാഗ്രാമും യൂട്യൂബെല്ലാം വളരെ അധികം നോക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ ഒരു ദിവസം ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു പതിനൊന്ന് മണിക്ക് വാ യൂട്യൂബ് നോക്കുന്ന സമയത്താണ് IGNOU സർവകലാശാലയുടെ ഓപ്പൺ യൂണിവേഴ്സിറ്റി ഒരു പരസ്യം കണ്ടത്. വീട്ടിലിരുന്ന് ആർക്കും ഡിഗ്രി, പി ജി എന്നിവ എടുക്കാമെന്ന്. അത് learnwise സ്റ്റഡി സെൻറ്ററിൻ്റെ ഒരു പരസ്യമാണ് എന്നുള്ളത് മനസ്സിലാക്കുകയും അപ്പോൾ തന്നെ അതിൽ കണ്ട ഒരു ഫോൺ നമ്പർ എടുത്ത് ബന്ധപ്പെടുകയും ചെയ്തു. അതിന് അങ്ങേത്തലക്ക് ഒരു മേഡത്തിൻ്റെ ശബ്ദം കേൾക്കുകയും സംസാരിച്ചതിന് ശേഷം ഇതിൻ്റെ ഡീറ്റെയിൽസ് മനസ്സിലാക്കുകയും ചെയ്തു. അപ്പോൾ ഏകദേശം അവരുടെ സംസാരത്തിൽ നിന്നും പൊതുവെയുള്ള ഒരു പരസ്യം കണ്ടത് കണ്ട രീതിയിലും ഇതൊരു നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് എന്ന് എനിക്ക് മനസ്സിലായപ്പോഴാണ് ഉടനടി തന്നെ എം എക്ക് ചേരാൻ വേണ്ടി ഞാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതൊരു വലിയൊരു അവസരമാണ് എന്ന് ഞാൻ പിന്നീടാണ് ഇപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ആ ഒരു പരസ്യം യൂട്യൂബിൽ കണ്ടില്ലായിരുന്നുവെങ്കിൽ എനിക്ക് learnwise സ്റ്റഡി സെൻറ്ററിൽ എത്തിച്ചേരുവാനോ എനിക്ക് പഠനം മുന്നോട്ട് കൊണ്ടുപോകാനോ സാധിക്കുമായിരുന്നില്ല. അത് വളരെ നഷ്ടബോധമുണ്ടാക്കും എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. അങ്ങനെ വളരെ വേഗത്തിൽ തന്നെ അതുമായി ബന്ധപ്പെട്ട കടലാസുകളുമെല്ലാം അയച്ച് ഫീസൊക്കെ അടച്ച് പഠനവുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചത്. അപ്പോൾ അത് മറ്റെല്ലാ സ്റ്റഡി സെൻറ്ററിനെ അപേക്ഷിച്ച് പഠിക്കാനൊരു പ്രത്യേകമായ ഒരു നമുക്കൊരു സൗകര്യമുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ എല്ലാ കാര്യങ്ങളും, പഠനവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ആ ഒരു ആപ്പിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയും അതുപോലെ തന്നെ വളരെ ലളിതമായ രീതിയിൽ നമുക്കെല്ലാവർക്കും ഒരു വിദ്യാർത്ഥിക്ക് അത്യാവശ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്യുവാനും വളരെ അടുക്കും ചിട്ടയോടും കൂടി ആ ആപ്പിൽ എല്ലാ വിദ്യാഭ്യാസ സംവിധാനങ്ങളും ഉണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഞാൻ എം എ എക്കണോമിക്സ് എടുത്ത് പഠിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഓരോ ഭാഗങ്ങളെടുത്ത് നോക്കുമ്പം വളരെ ലളിതമായ രീതിയിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ആറ് വിഷയങ്ങളിലായി പഠിക്കേണ്ട വിഷയം ആറ് ആറ് ബ്ലോക്കുകളിലായി വിവിധ യൂണിറ്റുകളിലായി നമ്മൾ വളരെ ലളിതമായ രീതിയിൽ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അത് വളരെയധികം ഉപകാരപ്രദമാണ്. അതോടൊപ്പം തന്നെ ഓരോ യൂണിറ്റ് പഠിക്കുമ്പോഴും അതിന് താഴെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ പേപ്പർ, അതോടൊപ്പം തന്നെ S L M, van, exam പീഠിക തുടങ്ങിയ എല്ലാ കാര്യങ്ങളും വളരെ ഉപകാരപ്രദമായ ഒരു ഒരു വിദ്യാർത്ഥിക്ക് എന്താണ് വേണ്ടത് എന്നെല്ലാം അതിൽ ചേർത്ത് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. സ്വന്തമായി സെൽഫായി പഠിക്കാൻ എന്തുകൊണ്ടും ഉപകാരപ്രദമായ ഒരു ആപ്പാണ് learnwise സ്റ്റഡി സെൻ്ററിൽ ഒരുക്കിയിട്ടുള്ളത്. ഇത് ആർക്കും ഉപയോഗപ്രദമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. എന്തായാലും ഇപ്പോൾ അതിൻ്റെ പഠന രീതിയുമായി മുന്നോട്ട് പോകുന്നു. അതുപോലെ തന്നെ നമ്മളെ സഹായിക്കാൻ മെൻറ്റർ അത്യാവശ്യമായ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുവാനും ആഴ്ചയിൽ ഒരു തവണ നമ്മുടെ പഠന സംവിധാനം അന്വേഷിക്കാനും ഒരാളുണ്ട് എന്ന് പറയുമ്പോൾ അതൊക്കെ നമുക്കൊരു പ്രചോദനം നൽകുന്ന ഒരു വിഷയമാണ്. അല്ലാതെ സെൽഫായി നമ്മൾ പഠിക്കുമ്പം നമുക്കതിൽ പിന്നെ ചിലപ്പോൾ താല്പര്യം, അതിൻ്റെ ശ്രദ്ധ നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. എന്നാൽ നമ്മൾ ഓരോ പഠന സമയത്തും ഇന്നത് മുന്നോട്ട് കൊണ്ടുപോകണം എന്നവർ വ്യക്തമായി പറയുന്നത് കൊണ്ട് നമുക്കതുവഴി മുന്നോട്ട് പോകാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ലൈവ് ക്ലാസ്സുകൾ പിന്നെ എല്ലാം ലൈവ് ക്ലാസ്സിൻ്റെ വീഡിയോകൾ വളരെ അതെല്ലാം എടുത്തു പറയത്തക്ക രീതിയിലുള്ളതാണ്. വളരെ അഡ്വാൻസ്ഡായ കാര്യങ്ങളാണ് എന്ന് ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കുന്നു. എന്തായാലും ഇത് അറേഞ്ച് ചെയ്ത learnwise സ്റ്റഡി സെൻറ്ററിൻ്റെ മാനേജ്മെൻറ്റിന് ഹൃദയം നിറഞ്ഞ പിന്നെ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഈ ഒരു അവസരം നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയുമാറാകട്ടെ എന്ന് ഞാൻ ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുകയാണ്. ഇനി മുന്നോട്ടുള്ള ഓരോ പഠനത്തിലും നിങ്ങളുടെ അകമഴിഞ്ഞ സഹകരണം ഉണ്ടാവണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.